ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും മിഠായിക്കാരന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നിപ്പോ ഞാൻ ഉള്ളത് ഇവിടെ തൃപ്രയാറാണ്. തൃപ്രയാർ പുഴനെ പിടിച്ച ഒന്നാം തരം വാള. ഇത് എത്ര എത്ര കിലോ ഉണ്ട് ചേട്ടാ?
ഇത് 3,200 ഉണ്ട്.
3,200 ഉണ്ട് വാളട്ടാ. ഇതിന്റെ വില എത്രയാണ്?
ഒരു കിലോന് 150 രൂപ വെച്ചിട്ട് 470 രൂപ.
420 അല്ലേ?
ആ.
ഇത് നമ്മളെ ഭാഗങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങളിലൊന്നും കിട്ടില്ല. ഫ്രഷ് സാധനമാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കാരണം അത് കറി വെക്കാനും വറക്കാനൊക്കെ അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. മീനട്ടാ റോഹു അടിപൊളി മീനാണിത്. വറുത്ത നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി കരിമീനുണ്ട് കേട്ടോ. കരിമീനൊക്കെ മിതമായ വിലയുള്ളൂ. കല്യാണ പരിപാടി മറ്റുള്ള സൽക്കാര കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇവർക്ക് വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ഹോം ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ് ഫ്രീ ആയിട്ട്. ഡെലിവറി ചാർജ് ഈടാക്കുന്നതല്ല. ആവശ്യമുള്ളവർ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. ആ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് നമ്പർ. ഫിഷ് പോയിന്റ് നാടൻ പുഴ മീനുകൾ കേട്ടോ. ഇത് സ്ഥലം കിഴക്കേ നട, തൃപ്രയാറിട്ട അമ്പലം നട.